Hi hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ രുചികരമായ ഒരു breakfast വിഭവം ഉണ്ടാക്കാം. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഒരു കപ്പ് ആട്ടമാവ് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ചപ്പാത്തി മാവിൻ്റെ ആ കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പം മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതൊന്ന് ഷേപ്പാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്കുള്ള ഫില്ലിങ് വെക്കാനായിട്ട് കുറച്ച് ചീസ് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗ്രേറ്റഡ് ചീസ് അല്ലാത്തതാണെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്ത് നമുക്കിതിനകത്തേക്ക് വെക്കാം. ഇനി ഇതേ ഷേപ്പിലുണ്ടാക്കിയ ചപ്പാത്തി വെച്ച് നമുക്കിതൊന്ന് കവർ ചെയ്യാം. കവർ ചെയ്തിട്ട് രണ്ടരികും നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ടരികും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചപ്പാത്തി മാവ് ഇതേപോലെ ഇതിന് ഷേപ്പാക്കി എടുത്തതിനകത്തേക്ക് ഫില്ലിങ് വെച്ചിട്ടുണ്ട്. എണ്ണ ഞാനൊന്ന് ചൂടാവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഇതേ കണക്ക് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം.
ഇതിനെ ഒന്ന് തിരിച്ചിടാം. ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് എടുക്കാം. ബാക്കിയുള്ളത് നമുക്കിത് കണക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചുണ്ടാക്കിയ ഒരു റെസിപ്പിയായത്. ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കണം, അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ ഇനി ഇതിനകത്തേക്കുള്ള ഫില്ലിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്ന ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.